സി പി ഐ ചാരുമൂട് മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. രണ്ട് ദിവസമായി പാലമേലിലാണ് സമ്മേളനം നടക്കുന്നത്.
സി.പി.ഐ സിന്ദാബാദ്! ഇരുപതാകെ പാർവതാകെ, വാനിലുയർന്ന് പറക്കുപതാകെ, ഞങ്ങളെയാകെ നയിക്കുവതാകെ.
സി പി ഐ ചാരുമൂട് മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. രണ്ട് ദിവസമായി പാലമേലിലാണ് സമ്മേളനം നടക്കുന്നത്. നൂറനാട് C B M higher secondary സ്കൂളിലെ കെ ചന്ദ്രനുണ്ണിത്താൻ നഗറിൽ പ്രതിനിധി സമ്മേളനം നടന്നു. സി പി ഐ ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി കോർപ്പറേറ്റ് ശക്തി, അതായത് ലോകം ഇന്ന് ഭരിക്കുന്നതാരാണ്? ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകളനുസരിച്ച് ലോക സമ്പത്തിന്റെ സിംഹഭാഗം ഭാഗവും കൈയടക്കിയിരിക്കുന്നത് ലോകത്തിന്റെ ഒരു ശതമാനം ആളുകളാണ്. എണ്ണൂറ്റി ഇരുപതിലധികം കോടി ജനങ്ങളാണ് ലോകത്തുള്ളത്. ആ എണ്ണൂറ്റി ഇരുപതിലധികം കോടി ജനങ്ങളിൽ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, നൂറ് കോടിയുടെ.
ആർ രാജേഷ് രക്തസാക്ഷി പ്രമേയവും ശിവരാമപിള്ള അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പി തുളസീധരൻ സ്വാഗതം പറഞ്ഞു. T J Angelos, T T Jismon, P V Sathyaneshan, advocate V Mohandas, advocate K S Ravi, D Rohini, M Muhammad Ali എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.